ഹലോ എവരിവൺ, ഏണസ്റ്റ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗ്രൂപ്പ് ഡിയുടെ എക്സാം ഡേറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഗ്രൂപ്പ് ഡിയുടെ എക്സാം എന്നായിരിക്കും, നെക്സ്റ്റ് മന്ത് ആണോ അതോ ഇനി എക്സാം ഡിലേ ആകുമോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ട്സ് നമ്മളോട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ഐഡിയ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കറിയാം, റെയിൽവേ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരുപാട് നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. അതായത് എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു ആദ്യം വന്നത്, പിന്നീട് ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ വന്നു, പിന്നീട് ജൂനിയർ എഞ്ചിനീയറിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, പിന്നീട് വന്നത് എൻ ടി പി സിയുടെ ആണ്, പിന്നീട് വന്നത് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നു. നെക്സ്റ്റ് ആണ് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെയിൽവേയുടെ സൈഡിൽ നിന്നുള്ള ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ. അത് വന്നത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നടക്കാനുള്ള ഇനിയുള്ള എക്സാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ടി പി സിയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാംസ് ഉണ്ട്. അപ്പോൾ N T P C graduate exam കഴിഞ്ഞിരുന്നു. Next N T P C under ഗ്രാജുവേറ്റിന്റെ exam നടക്കാനിരിക്കുന്നുണ്ട്. അതിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴ് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് N T P C under graduate exam നടക്കാൻ പോകുന്നത്. അപ്പൊ നെക്സ്റ്റ് വന്നത് നമുക്ക് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പൊ അതിന്റെ എക്സാമും നടക്കാനിരിക്കുന്നുണ്ട്. അപ്പം അതിന് ഒരുപാട് ഡേയ്സ് ഒന്നും അതിന്റെ എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ട് ആവശ്യമുള്ളതല്ല. അപ്പോൾ നെക്സ്റ്റ് വന്നത് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ഇനിയുള്ള മൂന്ന് എക്സാംസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. N T P C under graduate, ministerial and isolated പോസ്റ്റിലേക്കുള്ള exam, next group D level one പോസ്റ്റിലേക്കുള്ള exam എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഡേറ്റ് വരാനുള്ളത് ഈ രണ്ട് പോസ്റ്റിലേക്കുള്ള മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് പോസ്റ്റിലേക്കുള്ളതും അതേപോലെ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കുള്ള എക്സാം ഡേറ്റ് ആണ് നമുക്ക് ഇനി വരാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ ആർ ആർ ബി പോലെ തന്നെ എസ് എസ് സിയും എല്ലാ ഇയറിലും എക്സാംസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എസ് എസ് സിയുടെ കലണ്ടറും അതിന്റെ എക്സാം ഡേറ്റും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഓഗസ്റ്റ് മാസം ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ സ്റ്റെനോഗ്രാഫറിന്റെ എക്സാം നടക്കുന്നുണ്ട്. അതേപോലെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്ററിന്റെ എക്സാം ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടക്കുന്നുണ്ട്. സി ജി എല്ലിന്റെ എക്സാം പതിമൂന്ന് മുതൽ മുപ്പത് വരെ ഓഗസ്റ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് ഏഴ് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് നമ്മുടെ എൻ ടി പി സിയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം നടക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ എട്ട് വരെ എന്തായാലും നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാം വരില്ല. അപ്പൊ നമുക്ക് സെപ്റ്റംബർ എട്ട് കഴിഞ്ഞ് സി എച്ച് എസ് എല്ലിന്റെ എക്സാം നടക്കുന്നത് സെപ്റ്റംബർ എട്ട് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ സെപ്റ്റംബർ എട്ടിന് ആണ് നമ്മുടെ N T P C under graduate exam തീരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു സെപ്റ്റംബർ പതിനഞ്ച് മുതലൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഗ്രൂപ്പ് ഡിയുടെ എക്സാം. അപ്പോൾ സി എച്ച് എസ് എല്ലിന് സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം, അതേപോലെ ഈ എം ടി എസ് എക്സാം നടക്കുന്ന സ്ലോട്ടിൽ, അതായത് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയുള്ളൊരു കാലയളവ്, അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആർ ആർ ബി നോട്ടിഫിക്കേഷൻസ് പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ കലണ്ടർ വന്നിരുന്നു, അതനുസരിച്ച് ഓരോരോ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നുമുണ്ട്. എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, ടെക്നീഷ്യന്റെ വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ ജൂനിയർ എഞ്ചിനീയർ വരും, നെക്സ്റ്റ് ntpc വരും, അതേപോലെ ഗ്രൂപ്പ് ഡിയുടെ ഇത്തവണത്തെയും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മുമ്പായിട്ട് തന്നെ ഈ എക്സാംസ് അവർക്ക് കണ്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞൊരു ടൈം പീരീഡിൽ നമുക്ക് ഗ്രൂപ്പ് ഡി എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പൊ നിങ്ങൾക്കറിയാം ഗ്രൂപ്പ് ഡിയുമായി റിലേറ്റ് ചെയ്ത് കേസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യുമോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് ഒക്കെ സ്റ്റുഡൻസിന്റെ മൈൻഡിലുണ്ട്. നമ്മൾ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് എക്സാമിനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ എക്സാം നടന്നാലും ഇല്ലെങ്കിലും നിങ്ങൾ ആ പഠിക്കുന്ന സംഭവം എന്തായാലും നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല. കാരണം ഗ്രൂപ്പ് ഡിയുടെ സെയിം സിലബസ് തന്നെയാണ് ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു എക്സാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുമ്പോൾ ബാക്കിയുള്ള നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. കാരണം ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി പഠിക്കുമ്പോൾ നെക്സ്റ്റ് ഇയറിൽ അടുത്ത നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പഠിക്കുന്നത് ഒട്ടും വേസ്റ്റ് ആവുകയില്ല. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ അവസരം കേസും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിക്കാതിരിക്കാതെ ഈ ഈ ഉള്ള ടൈം നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു അറുപത് ദിവസം അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നിങ്ങളൊരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ആ സിലബസ് ഒക്കെ ഒന്ന് കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്രൂപ്പ് ഡിയുടെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയാം റെയിൽവേ എക്സാംസിനെ സംബന്ധിച്ച് നമ്മുടെ ജനറൽ സയൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. അതായത് ജനറൽ സയൻസിന് കുറച്ച് വെയിറ്റേജ് കൂടുതലാണ് നമ്മുടെ റെയിൽവേ എക്സാംസിൽ. അപ്പം സയൻസ് സബ്ജക്റ്റിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ മാത്സിന് ഇരുപത്തിയഞ്ച് മാർക്ക്, ജനറൽ സയൻസിന് ഇരുപത്തിയഞ്ച് മാർക്ക്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് മുപ്പത് mark, general awareness and current affairs ഇരുപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിന്റെ എക്സാം ആണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് മാർക്കിനുണ്ട്. അപ്പൊ നമ്മൾ ടെക്നീഷ്യന്റെ കേസ് വരുമ്പോൾ ജനറൽ സയൻസ് അവിടെ നാൽപ്പത് മാർക്കിനുണ്ട്. അപ്പൊ നിങ്ങൾ നല്ലൊരു ഈ സെയിം സിലബസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന്റെ മാർക്ക് വെയിറ്റേജിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻസ് വരുന്നത്. അപ്പൊ പഠിക്കുന്ന കാര്യങ്ങൾ നല്ല ഡീപ്പായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ലെവലുള്ള എക്സാമും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ടെക്നീഷ്യന് വേണ്ടി പഠിക്കുന്നവർക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. കാരണം ടെക്നീഷ്യൻ നിങ്ങളവിടെ പഠിക്കുന്നത് നാൽപ്പത് മാർക്കിന് വേണ്ടിയിട്ടുള്ളൊരു സയൻസ് ആണ്. അപ്പോൾ ഇവിടെ ഇരുപത്തിയഞ്ച് മാർക്കേ ഉള്ളൂ സയൻസിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യരുത്.
നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ S S C R R ബിക്കായിട്ട് offline classes നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ച് സിലബസ് ഒക്കെ കവർ ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും നമ്മുടെ ഈ കോഴ്സിലൂടെ. നമ്മുടെ ഈ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.